ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഈ കാണുന്ന ചെടിയെക്കുറിച്ചാണ്. ഇത് നിലവേപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കിരിയാത്ത എന്ന് പറയും. നിലവേപ്പ് അല്ലെങ്കിൽ കിരിയാത്ത, Andrographis paniculata എന്ന് പറയുന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിന് നിലവേപ്പ് എന്ന പേരിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഭയങ്കര കയ്പാണ്. ഇതിൻ്റെ ഇല കുറച്ചൊന്ന് പൊട്ടിച്ച് നമ്മളൊന്ന് വായിലിട്ട് നോക്കിയാൽ തന്നെ ശരിക്കും അസാധ്യമായ കയ്പാണ്. ശരിക്കും വേപ്പിനെ പോലെ തന്നെ അസാധ്യമായ കയ്പാണ്. നമ്മൾ ചവച്ച് കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമ്മുടെ നാവിൽ നിന്ന് ആ കയ്പ് പോകാത്ത രീതിയിലുള്ള കയ്പാണ്. ഇത് നല്ല ഒരു ആൻറ്റി വൈറലാണ്. നമുക്ക് വൈറസ് രോഗങ്ങൾക്കെതിരെ, പനികൾക്ക്, വൈറൽ പനികളൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് കഴിക്കാൻ പറ്റുന്ന, ഇതൊരു കഷായം വെച്ചിട്ടോ ഒക്കെ, കഷായം വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇലയിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് കുറച്ച് ചുക്കും കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആ പനി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ആ പനി കൊണ്ടുള്ള ചുമയും കാര്യങ്ങളും ഒക്കെ കുറഞ്ഞു കിട്ടാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും വൈറൽ പനികൾക്ക് പ്രത്യേകിച്ചൊരു മരുന്ന് നമുക്ക് antiviral മരുന്ന് ആധുനിക വൈദ്യം പ്രൊവൈഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വൈറസിനെ പ്രതിരോധിക്കാനുള്ള, അല്ലെ വൈറസിൻ്റെ ആ ഒരു എഫക്റ്റിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന മരുന്നാണ്. അതുപോലെ തന്നെ വീട്ടിൽ ആർക്കെങ്കിലും വൈറൽ പനി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ അതിനോടൊരു പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി കുറച്ച് കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, അതായത് അവരുടെ ആ ഒരു അവരുടെ ആ ഒരു പനിയുടെ ആ ഒരു കാലം കഴിയുന്നവരെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ചായ പോലെയാക്കി കുടിക്കുക. ഒരു മൂന്നോ നാലോ ഇല ഇടുക, ജസ്റ്റ് ഒന്ന് ചായ തിളപ്പിക്കുന്ന പോലെ തിളപ്പിക്കുക. അതിനകത്തേക്ക് കുറച്ച് ചുക്കും കുറച്ച് കുരുമുളകും കുറച്ച് നമ്മുടെ ശർക്കരയും ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കഴിക്കാം. വേണമെങ്കിൽ തേനും ആഡ് ചെയ്യാം കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചായ പോലെയാക്കി കുടിക്കാവുന്നതാണ്. അത്ര കുടിച്ചാൽ മതി. ചായ കുടിക്കുന്ന അത്ര ക്വാണ്ടിറ്റി മാത്രം കുടിക്കുക. ഇത് കുടിക്കുന്നത് നമുക്കൊരു ഈ ഇൻഫെക്ഷനെതിരെ ഒരു താൽക്കാലിക പ്രതിരോധം ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സിവിയാരിറ്റി കുറയ്ക്കുന്നതിനും ഒക്കെ ആയിട്ട് നമുക്ക് സഹായിക്കും. ഇത് മാത്രമല്ല, ഇതിന് അധികം അറിയപ്പെടാത്ത മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിനൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാമെന്നുള്ളതാണ്. നമുക്ക് ചെടികളിലൊക്കെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. നമ്മൾ പുകയില കഷായമൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. പുകയില വേണമെന്നില്ല, ഇതിൻ്റെ ഇലയിട്ട് ഇത് ഇത് മൊത്തം പറിച്ചെടുക്കുക. ഒരു ചെടി സമൂലം, സമൂലം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പറിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ ചതച്ചിട്ട് വെള്ളത്തിലിട്ട് കഷായം വെക്കുക. അതായത് ഇതിട്ടതിന് ശേഷം ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ചെടി എന്നുള്ള രീതിയിൽ ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇത് കുറച്ച് ഷാമ്പുവോ അല്ലെങ്കിൽ കുറച്ച് സോപ്പ് വെള്ളമോ ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതൊരു സ്പ്രെയറിനകത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് വരുന്ന പുഴുക്കളെ, ഏറ്റവും എഫക്റ്റ് ആവുന്ന പുഴുക്കൾ, അതുപോലെ ചെറിയ ചില ഷഡ്പദങ്ങൾ, അങ്ങനെ ചെറിയ കീടങ്ങളെയൊക്കെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഇതൊരു വളരെ ഭയങ്കര ഇതിൻ്റെ ഒരു കയ്പിലുണ്ടാകുന്ന ആ ഒരു കീടങ്ങളെയൊക്കെ നശിപ്പിക്കാനും ബാക്ടീരിയ വൈറസിനെയൊക്കെ നശിപ്പിക്കാനും ഒക്കെയുള്ള ആ ഒരു ശേഷിയാണ് നമ്മളിതിനകത്ത് പ്രയോജനപ്പെടുത്തുന്നത്. സോ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും അത്യാവശ്യം ഉണ്ടാവേണ്ട ഒരു ചെടിയാണ്. പണ്ടൊക്കെ കാടുകളിൽ, നമ്മുടെ പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കാട് പിടിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ പ്രിസർവ് ചെയ്യാത്തതുകൊണ്ട് ഇത്തരം ചെടികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഗ്രോ ബാഗിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ഈ Andrographis paniculata, കിരിയാത്ത് അഥവാ നിലവേപ്പ് എന്നറിയപ്പെടുന്ന ഈ ചെടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.